ഒരു കാലത്ത് പടിഞ്ഞാറൻ ലിബറൽ മുസ്ലിങ്ങളുടെ പ്രിയപ്പെട്ട മുദ്രാവാക്യമായിരുന്നു മുഹമ്മദ് നബി എന്തു ചെയ്യും എന്നത്. തങ്ങൾ തീവ്രവാദികളാക്കപ്പെടുമെന്ന സംശയത്തിനെതിരെ അവരുടെ രക്ഷാകവചം, ഗൊണ്ടനാമോയിൽ കുടുക്കപ്പെടാതിരിക്കാനുള്ള അവരുടെ കാർഡ്, അതൊക്കെയായിരുന്നു ആ മുദ്രാവാക്യം. ഒൻപത് പതിനൊന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിൻ്റെ നിഴലിൽ വിമാനത്താവളങ്ങളിൽ മുസ്ലിങ്ങളെ വസ്ത്രമുരിഞ്ഞു പരിശോധിക്കുകയും അതിർത്തികളിൽ ചോദ്യം ചെയ്യുകയും പിടികൂടുകയും ചെയ്തപ്പോൾ പാശ്ചാത്യ മുസ്ലിം നേതാക്കൾ ആ ചോദ്യം ആവർത്തിച്ചുകൊണ്ടിരുന്നു. പരിഷ്കൃത ലോകത്തിനു മുന്നിൽ രക്തദാഹികളായ പ്രാകൃതന്മാരല്ല യഥാർത്ഥത്തിൽ തങ്ങളെന്ന് തെളിയിക്കാനുള്ള അവരുടെ തീവ്ര ശ്രമമായിരുന്നു ആ പരിചയം മന്ത്രവും. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുകമ്പയുള്ളവനും സഹിഷ്ണുതയും ക്ഷമയും പുലർത്തുന്നവനും കരുണാമയനും അങ്ങേയറ്റം മാപ്പ് നൽകുന്നവനും ആയിരുന്നു എന്ന് അവർ പറഞ്ഞു. യോദ്ധാവിനേക്കാൾ യോഗ പരിശീലകനും രാഷ്ട്രതന്ത്രജ്ഞനേക്കാൾ സന്യാസിയുമായിരുന്നു അവർക്ക് പ്രവാചകൻ. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ച പ്രസംഗങ്ങളും മതാന്തര അത്താഴങ്ങളും പാനൽ ചർച്ചകളുമെല്ലാം ആശ്വാസകരമായ ആ ഒരൊറ്റ വാക്യത്തിലേക്ക് തിരിച്ചു വന്നു: മുഹമ്മദ് എന്തു ചെയ്യുമായിരുന്നു? പക്ഷേ ഇന്ന് ആ ചോദ്യം ഉയരുന്നില്ല. ഇന്നത്തെ നിശബ്ദത എത്ര കൗതുകകരമാണ്. ഗസ കത്തുന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും ഇരുണ്ട അധ്യായങ്ങളെ ഓർമ്മിപ്പിക്കും വിധം നിരവധി ഫലസ്തീനികൾ പട്ടിണി കിടക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. നല്ല മുസ്ലിം, ചീത്ത മുസ്ലിം എന്ന രീതിയിൽ പ്രചുര പ്രചാരം നേടിയ ആ നിർമ്മിത ദ്വന്ദ്വത്തിലെ നല്ല മുസ്ലിങ്ങൾ, ലിബറൽ മുസ്ലിങ്ങൾ, മിതവാദികൾ, മതാന്തര ഐക്യശ്രമത്തിൻ്റെ അക്ഷീണരായ അംബാസഡർമാർ, അവരെല്ലാം പെട്ടെന്ന് അവരുടെ പ്രിയപ്പെട്ട ആ ചോദ്യം മറന്നുപോകുന്നു. വംശഹത്യയ്ക്ക് മുന്നിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു ചെയ്യണമെന്ന് ആരും ചോദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ട്? ഉത്തരം വളരെ വ്യക്തവും അവർക്ക് ഏറെ അസ്വസ്ഥജനകവുമായിരിക്കുമെന്നതാണ് കാരണം. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ മുസ്ലിം നേതാക്കൾ പ്രവാചകന്റെ മഹത്തായ സമാധാനവൽക്കരണം എന്ന് വിളിക്കപ്പെടാവുന്ന തരത്തിൽ അവർ വ്യാഖ്യാനിച്ച ആശയം നടപ്പിലാക്കാൻ ശ്രമിച്ചു. സൈന്യങ്ങളെ സംഘടിപ്പിക്കുകയും ഉടമ്പടികളിൽ മധ്യസ്ഥത വഹിക്കുകയും തൻ്റെ സമൂഹത്തെ സംരക്ഷിക്കുകയും ബലപ്രയോഗത്തിലൂടെ ആക്രമണത്തെ നേരിടുകയും ചെയ്ത മുഹമ്മദ് നബി ഇനിയില്ല. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഒരു സമാധാനവാദിയായ വിശുദ്ധനായി അവർ പുനർനാമകരണം ചെയ്തു. അപമാനങ്ങളെ നേരിടുന്നതിൽ അദ്ദേഹം കാണിച്ച ക്ഷമയെ അവർ പ്രശംസിച്ചു. ശത്രുക്കൾക്ക് അദ്ദേഹം മാപ്പ് നൽകിയത് ആവർത്തിച്ച് ഉദ്ധരിച്ചു. സ്വന്തം ശാരീരിക ഇച്ഛകളോടുള്ള സമരമാണ് അദ്ദേഹം ഊന്നിപ്പറഞ്ഞ ഒരേയൊരു ധർമ്മസമരമെന്ന ആഖ്യാനത്തിൽ അഭയം തേടി.
ലക്ഷ്യം വ്യക്തമായിരുന്നു. മുസ്ലിങ്ങളെ ആഴത്തിൽ സംശയിച്ചിരുന്ന പാശ്ചാത്യ ജനതയെ തങ്ങൾ മിടിക്കുന്ന ടൈം ബോംബുകൾ അല്ലെന്ന് ബോധ്യപ്പെടുത്തുക. കണ്ടോ, ആ മുസ്ലിങ്ങൾ അവരോട് അപേക്ഷിച്ചു, ഞങ്ങളുടെ പ്രവാചകൻ നിങ്ങളുടെ യേശുവിനെ പോലെയാണ് എന്നവർ പറഞ്ഞു. സമാധാനപ്രിയനും ക്ഷമാലുവും അഹിംസാവാദിയുമാണ് പ്രവാചകൻ എന്നവർ ആവർത്തിച്ചു. മുഹമ്മദ് എന്തു ചെയ്യുമായിരുന്നു എന്ന ചോദ്യം യേശു എന്തു ചെയ്യുമായിരുന്നു എന്നതിൻ്റെ അവരുടെ പതിപ്പായി മാറി. ബമ്പർ സ്റ്റിക്കറുകൾക്കും യുവാക്കളുടെ ടീഷർട്ടുകൾക്കും തികച്ചും അനുയോജ്യമായ മധുരത്തിൽ പൊതിഞ്ഞ ഒരു മുദ്രാവാക്യം. അത് പൂർണ്ണമായും വഞ്ചനാപരമായിരുന്നില്ല. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷമ കാണിച്ചു, മാപ്പ് നൽകി, ആന്തരിക പരിഷ്കരണത്തിന് ഊന്നൽ നൽകി. എന്നാൽ ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും മാത്രം പ്രവാചകൻ എന്ന ആഖ്യാനം തിരഞ്ഞെടുക്കപ്പെട്ട ഒന്നായിരുന്നു. അത് രാഷ്ട്രീയപരവുമായിരുന്നു. ഭീകരതയ്ക്കെതിരെ എന്ന പേരിൽ അമേരിക്ക നടത്തുന്ന യുദ്ധങ്ങളുടെ അന്തരീക്ഷത്തിൽ തങ്ങളുടെ വിശ്വസ്തത തെളിയിക്കാനും തങ്ങളുടെ മതത്തെ ശുദ്ധീകരിക്കാനും ഇസ്ലാമിനെ ഒരു രാഷ്ട്രീയ ശക്തിയായിട്ടല്ല, മറിച്ച് ഒരു സൗമ്യമായ ആത്മീയ പ്രവർത്തനമായി അവതരിപ്പിക്കാനും മുസ്ലിങ്ങൾക്ക് മേൽ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് രണ്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. ഗസയിൽ ബോംബുകൾ പതിക്കുന്നു. ആശുപത്രികളും സ്കൂളുകളും അഭയാർത്ഥി ക്യാമ്പുകളും തുടച്ചു നീക്കപ്പെടുന്നു. പട്ടിണി കിടക്കുന്ന, കുടിവെള്ളം തടയുന്ന, മരുന്ന് നിഷേധിക്കപ്പെടുന്ന ഒരു ജനത കന്നുകാലികളെപ്പോലെ അവിടെ തിങ്ങിപ്പാർക്കേണ്ടി വരുന്നു. വംശഹത്യ എന്ന വാക്ക് ആദ്യം മന്ത്രിക്കുന്നു, പിന്നീട് പരസ്യമായി വിളിച്ചു പറയുന്നു. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഭയത്തോടെയും രോഷത്തോടെയും നിരാശയോടെയും ഇതിനെ നോക്കിക്കാണുന്നു. എന്നിട്ടും മുഹമ്മദ് എന്തു ചെയ്യുമായിരുന്നു എന്ന് ചടുലമായി ചോദിച്ചിരുന്ന അതേ ലിബറൽ മുസ്ലിങ്ങൾ ഇപ്പോൾ നിശബ്ദരാണ്. മതാന്തര വേദികൾ, ശ്രദ്ധാപൂർവം പരിശീലിച്ച പ്രസംഗങ്ങൾ, ഗാർഡിയനിലെ ഓപ്പഡുകൾ, ഇവയെല്ലാം എവിടെ? ഹാഷ്ടാഗുകളും ബമ്പർ സ്റ്റിക്കറുകളും എവിടെ? ഈ നിശബ്ദത യാദൃച്ഛികമല്ല, തന്ത്രപരമാണ്. കാരണം വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ മുഹമ്മദ് എന്തു ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. സമാധാനവാദികളുടെ പുനർനാമകരണത്തിന് അത് അനുയോജ്യമല്ല. തൻ്റെ ജനതയുടെ ഉന്മൂലനത്തെ അഭിമുഖീകരിച്ച പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷമയോ ട്വിറ്റർ പ്രവർത്തനമോ ഉപദേശിച്ചില്ല. അദ്ദേഹം തൻ്റെ നമസ്കാരപ്പായയിലേക്ക് പിൻവാങ്ങി സ്വർഗീയ നീതിക്കായി കാത്തിരുന്നില്ല. അദ്ദേഹം ജനങ്ങളെ സംഘടിപ്പിച്ചു, പ്രതിരോധിച്ചു, ചെറുത്തു നിൽക്കേണ്ടത് അനുയായികളുടെ ബാധ്യതയാക്കി. ഖുർആൻ തന്നെ ഈ കടമ വ്യക്തമാക്കുന്നു.
ദൈവത്തിൻ്റെ മാർഗത്തിൽ പോരാടാതിരിക്കുന്നതിനും നാഥ ഈ അക്രമികളുടെ പട്ടണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നിലവിളിക്കുന്ന പീഡിതരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയും അടരാടാതിരിക്കാനും നിങ്ങൾക്ക് എന്താണ് പറ്റിപ്പോയത്? ഖുർആൻ അധ്യായം നാല് സൂക്തം എഴുപത്തിയഞ്ച്. ഇതൊരു അവ്യക്തമായ അല്ലെങ്കിൽ അതിരു കടന്ന വ്യാഖ്യാനമല്ല. ഇസ്ലാമിക പാരമ്പര്യത്തിൻ്റെ മുഖ്യധാരയാണിത്. ഒരു സമൂഹം ഉന്മൂലനം നേരിടുമ്പോൾ പ്രതിരോധം നിർബന്ധമാണ്. മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം ദുർബലരുടെ പ്രതിരോധം ഐച്ഛികമായിരുന്നില്ല, ആലങ്കാരികമായിരുന്നില്ല. സ്വന്തം ശാരീരിക ഇച്ഛകളോടുള്ള ധർമ്മസമരം എന്ന തെറാപ്പിയിലേക്ക് ചുരുക്കാൻ കഴിയുന്നതുമല്ല. അത് സമൂർത്തമായിരുന്നു, അത് സായുധപൂർണമായിരുന്നു, അത് വിലപേശൽ തന്ത്രവും ആയിരുന്നില്ല. അതുകൊണ്ട് ഗസയുടെ പോരാട്ടമുഖത്ത് മുഹമ്മദ് എന്ത് ചെയ്യുമായിരുന്നു എന്ന് സത്യസന്ധമായി ഒരാൾ ചോദിച്ചാൽ ഉത്തരം വളരെ വ്യക്തമാണ്. അദ്ദേഹം ഒരു സംരക്ഷണ സേനയെ സംഘടിപ്പിക്കും, പ്രതിരോധം ഒരു കടമയാക്കും. വെളുത്ത ലിബറലുകൾ എന്ത് വിചാരിച്ചേക്കാം എന്നതിനെക്കുറിച്ച് അദ്ദേഹം വിഷമിക്കില്ല. ധാർമ്മികത അദ്ദേഹം യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് ഔട്ട്സോഴ്സ് ചെയ്യില്ല. അദ്ദേഹം കശാപ്പ് ചെയ്യുന്നവനും കൊല്ലപ്പെടുന്നവനും ഇടയിൽ നിൽക്കും. അതുകൊണ്ടാണ് ആരും ആ ചോദ്യം ഇപ്പോൾ ചോദിക്കാത്തത്. പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ നല്ല മുസ്ലിങ്ങളുടെ ധർമ്മസങ്കടം ഇതാണ്. മുഹമ്മദിനെ കേവലം സമാധാനവാദിയായി ചിത്രീകരിക്കാൻ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിൽ അവർ ഒരുപാട് പരിശ്രമിച്ചു. ഇസ്ലാമിലെ ചെറുത്തുനിൽപ്പും പ്രതിരോധവും പോരാട്ടവും എന്നത് വിശ്വാസിയുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും അപകടകരമായ ചിന്തകളെയും വസ്തുക്കളെയും പുറന്തള്ളുന്ന സുരക്ഷാ വാൽവാണെന്നും പ്രവാചകൻ അടിസ്ഥാനപരമായി താടിവെച്ച ഒരു ജീവിത പരിശീലകനാണെന്നും അവർ സർക്കാരുകൾക്കും സഹപ്രവർത്തകർക്കും അയൽക്കാർക്കും ഉറപ്പു നൽകി. വാസ്തവത്തിൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫലസ്തീനുകളുടെ സായുധ പ്രതിരോധത്തിന് ആഹ്വാനം ചെയ്യും എന്ന് ഇപ്പോൾ പറയുന്നത് രണ്ട് പതിറ്റാണ്ടുകളായി ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ ബ്രാൻഡിങ്ങിനെ പൊളിച്ചു കാട്ടുന്നതാണ്. അവർ പിന്നിലേക്ക് കുനിഞ്ഞ് സമാധാനിപ്പിച്ച അതേ പാശ്ചാത്യ സമൂഹങ്ങളുടെ അംഗീകാരം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. തീവ്രവാദികൾ, ഭീകരവാദികൾ, പ്രാകൃതന്മാർ എന്നിങ്ങനെയുള്ള മോശം മുസ്ലിങ്ങളുമായി ഇത് ചേർന്ന് പോകാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് നിശബ്ദത പാലിക്കുന്നതാണ് നല്ലത്. സമാധാനത്തെക്കുറിച്ച് അവ്യക്തമായ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നതും ഇരുവശത്തുമുള്ള അക്രമത്തെ അപലപിക്കുന്നതും മതാന്തര അത്താഴങ്ങളുടെ സുഖസൗകര്യങ്ങളിലേക്ക് പിൻവാങ്ങുന്നതും നല്ലതാണ്. അസുഖകരമായ സത്യം പറയാൻ ധൈര്യപ്പെടുന്ന വിഡ്ഢി ഇമാമുമാരെ പരിഹസിക്കുന്നതോ മാറ്റി നിർത്തുന്നതോ നല്ലതാണ്. ഗസ കത്തുമ്പോഴും മാന്യമായ നിഷ്പക്ഷത പാലിക്കുന്നതാണ് നല്ലത്. തീർച്ചയായും വിരോധാഭാസം വ്യക്തമാണ്.
ഡെൻമാർക്കിലോ ഫ്രാൻസിലോ പ്രവാചകന്റെ കാർട്ടൂണുകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നല്ല മുസ്ലിങ്ങളുടെ ഗണത്തിൽപ്പെടുന്നവർ പെട്ടെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചു, മുഹമ്മദ് അപമാനങ്ങൾ അവഗണിച്ചു, അദ്ദേഹം ശത്രുക്കളോട് ക്ഷമിച്ചു, ആൾക്കൂട്ട ആക്രമണത്തെ അദ്ദേഹം ഒരിക്കലും അംഗീകരിച്ചില്ല. അതെ, അവർ പറഞ്ഞത് ശരിയാണ്. എന്നാൽ വംശഹത്യയുടെ കാര്യം വരുമ്പോഴോ, കുട്ടികളെ അവശിഷ്ടങ്ങളിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ, കുടുംബങ്ങൾ വീടുകളിൽ ഇല്ലാതാക്കപ്പെടുമ്പോൾ, ഉപരോധിക്കപ്പെട്ട ഒരു ജനത സഹായത്തിനായി നിലവിളിക്കുമ്പോൾ പെട്ടെന്ന് പ്രവാചകന് എവിടെയും കാണാനില്ല. ഒരു കാലത്ത് സമ്മേളനങ്ങളിലും പത്രക്കുറിപ്പുകളിലും നിറഞ്ഞു നിന്നിരുന്ന സെലക്റ്റീവ് ഭക്തി പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു. ഒരു കാലത്ത് മിതത്വത്തിൻ്റെ പ്രതീകമായി പ്രദർശിപ്പിച്ചിരുന്ന പ്രവാചകൻ ഇപ്പോൾ മച്ചിൻ പുറത്ത് പൂട്ടപ്പെട്ടിരിക്കുന്നു. പുറത്തു കൊണ്ടുവരൽ വളരെ വിഷമകരമാണ്. ഇത് വെറും ഭീരുത്വമല്ല, ഒരു കൂട്ടുകെട്ടാണ്. മാന്യതയുടെ ആവരണം നിലനിർത്താൻ സ്വന്തം മതപാരമ്പര്യം മുറിച്ചു മാറ്റേണ്ട വിധം ആഴത്തിൽ പാശ്ചാത്യ മേധാവിത്വം ആന്തരികവൽക്കരിക്കപ്പെട്ടതാണ്. മുഹമ്മദ് നബിയുടെ പൈതൃകത്തിൻ്റെ പൂർണ്ണ സങ്കീർണതയുമായി പൊരുത്തപ്പെടുന്നതിന് പകരം അദ്ദേഹത്തെ ഒരു കാരിക്കേച്ചറായി ചുരുക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ആദ്യം ഒരു വിശുദ്ധ സമാധാനവാദിയായും പിന്നീട് നിശബ്ദതയെ പ്രകോപിപ്പിക്കുന്ന വർജിക്കേണ്ട വസ്തുവായും. അപ്പോൾ യഥാർത്ഥ നിഷിദ്ധ ചോദ്യം ഇതാണ്: മുഹമ്മദ് എന്ത് ചെയ്യുമെന്നതല്ല, മറിച്ച് ലിബറൽ മുസ്ലിങ്ങൾ അത് ചോദിക്കാൻ ഭയപ്പെടുന്നത് എന്തുകൊണ്ട് എന്നതാണ്. ഉത്തരം ആഹ്ലാദകരമല്ല. സത്യം അറിയാവുന്നത് കൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്. വംശഹത്യയ്ക്ക് മുന്നിൽ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുതെ ഇരിക്കില്ല. അദ്ദേഹം പ്രവർത്തിക്കും, പോരാടും. അടിച്ചമർത്തപ്പെട്ടവരെ സംരക്ഷിക്കാൻ അദ്ദേഹം അനുയായികളെ നിർബന്ധിക്കും. ആ ഉത്തരം മതാന്തര വിരുന്നുകാർക്ക് നന്നായി ദഹിക്കുന്ന ഒന്നല്ല. സുരക്ഷാ ഏജൻസികൾക്ക് അത് ഒരു ഉറപ്പും നൽകുന്നില്ല. ലിബറൽ ക്രമത്തെ അത് പാടിപ്പുകഴ്ത്തുന്നില്ല. അങ്ങനെ ആ ചോദ്യം കുഴിച്ചു മൂടപ്പെടുന്നു. ഒരു കാലത്ത് പാശ്ചാത്യരുടെ പിന്തുണ കിട്ടാൻ മുന്നോട്ട് വെച്ച പ്രവാചകനെ ഇപ്പോൾ അവർ തന്നെ നിശബ്ദനാക്കുന്നു. മുഹമ്മദ് എന്തു ചെയ്യും എന്നത് ഒരിക്കലും മുഹമ്മദിനെ കുറിച്ചായിരുന്നില്ല, അത് രാഷ്ട്രീയത്തെക്കുറിച്ചായിരുന്നു. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം അത് അതിജീവനത്തെക്കുറിച്ചായിരുന്നു. മുസ്ലിങ്ങൾ അപകടകാരികളല്ലെന്ന് തെളിയിക്കേണ്ടതുണ്ട്. അങ്ങനെ അവർ സ്ഥിരമായി അഹിംസാവാദിയായ ഒരു പ്രവാചകനെ സൃഷ്ടിച്ചു. ഇന്ന് ഗസയിൽ വംശഹത്യ നടക്കുമ്പോൾ നല്ല മുസ്ലിങ്ങൾ എന്ന് അവകാശപ്പെടുന്നവർക്ക് ആ ചോദ്യം ചോദിക്കാനാവില്ല. കാരണം അത് അവർ ആഗ്രഹിക്കാത്ത അപകടകരമായ ഒരു സത്യം തുറന്നു കാട്ടും. നീതി ആവശ്യപ്പെടുമ്പോൾ അവരുടെ പ്രവാചകൻ കരുണയുള്ളവനായിരുന്നു എന്ന് മാത്രമല്ല, പോരാളിയും ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നിശബ്ദത എത്രയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നല്ല മുസ്ലിങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവർ സ്വന്തം ആഖ്യാനത്തിൽ കുടുങ്ങിയിരിക്കുന്നു.
സമാധാനവാദിയായ പ്രവാചകനിൽ മുഴുകിയിരിക്കുന്നതിനാൽ ഇപ്പോൾ അവർക്ക് യഥാർത്ഥ പ്രവാചകനെ വിളിക്കാൻ കഴിയില്ല. സത്യസന്ധതയേക്കാൾ മറ്റുള്ളവരുടെ അംഗീകാരവും ഉത്തരവാദിത്തത്തേക്കാൾ മാന്യതയും അവർ തിരഞ്ഞെടുത്തിരിക്കുന്നു. പക്ഷേ ചരിത്രം കരുണയില്ലാത്തതാണ്. ഗസയിലെ വംശഹത്യ തടയാൻ നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ഭാവി തലമുറകൾ ചോദിക്കുമ്പോൾ മുഹമ്മദ് എന്തു ചെയ്യുമെന്ന് ഞങ്ങൾ ചോദിച്ചു എന്ന് പറയാൻ നല്ല മുസ്ലിങ്ങൾക്ക് കഴിയില്ല. അതിനവർ ധൈര്യപ്പെടില്ല. ഒരുപക്ഷെ ആ നിശബ്ദത അവരുടെ ഏറ്റവും ഉച്ചത്തിലുള്ള ഉത്തരമായി ഓർമ്മിക്കപ്പെടും.